Welcome back to my channel Reels and ഫ്രാഗ്രൻസിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ കയ്യിലുള്ള പെർഫ്യൂം Armaf എന്ന ബ്രാൻഡിന്റെ CLEB DE NUIT MILESTONE എന്ന പെർഫ്യൂമാണ്. ഇതാണ് അതിന്റെ പ്രസന്റേഷൻ. ഈ പെർഫ്യൂമിന്റെ ഒരു അൺബോക്സിംഗ് വീഡിയോ ഞാൻ കഴിഞ്ഞ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് അതിന്റെ ഡീറ്റെയിൽഡ് റിവ്യൂ ആണ്. ഞാൻ നമുക്ക് സ്മെല്ലൊന്ന് ടെസ്റ്റ് ചെയ്യാം. ഞാൻ ആദ്യം ജസ്റ്റ് സ്പ്രേ ചെയ്ത് കാണിക്കാം. നല്ല സ്പ്രേയറാണ്. ക്ലബ് ഡെ നുയി സീരൻസിന്റെ സെയിം സ്റ്റൈൽ തന്നെയാണ് ബോട്ടിലിന്. ഇത് കളർ ഒരു ഗോൾഡൻ കളറാണെന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഞാൻ ഓൾറെഡി ടെസ്റ്റ് ചെയ്തതാണ്. ഇതിന്റെ സ്മെല്ല് നമുക്ക് സ്റ്റാർട്ടിങ് കിട്ടുന്നത് ബർഗമോട്ടിന്റെ സ്മെല്ലാണ്. നമ്മുടെ ഗ്രീൻ ലെമൺ, പച്ച നാരങ്ങ, അതിന്റെ സ്മെല്ല്, സിട്രസ് സ്മെല്ല്. പിന്നെ കിട്ടുന്നത് ഒരു വാട്ടർമെലനും കുക്കുംബറും ചെറിയ സ്ലൈസ് ആക്കിയിട്ട് നമ്മൾ സാലഡായിട്ട് ഉപയോഗിക്കില്ലേ, അതേപോലെ ഒരു പാത്രത്തിൽ വെച്ചിട്ട് അതിൽ കുറച്ച് ഉപ്പും കുരുമുളകും എല്ലാം ചേർത്ത് വെക്കുന്ന ഒരു സ്മെല്ലാണ് ഇതിന്റെ ആദ്യം. അതിനിടയിലൂടെ കുറച്ച് മറൈൻ not, നമ്മുടെ കടലിന്റെ അടുത്ത് നിൽക്കുമ്പോൾ നമുക്കൊരു ആ വെള്ളം തിരമാല അടിച്ചു വരുമ്പോൾ ഒരു സ്മെല്ലുണ്ടല്ലോ, അതാണ് ഇതിന്റെ സ്റ്റാർട്ടിങ്. ഇതാണ്. ഞാൻ സത്യത്തിൽ വിചാരിച്ചു ഇത് പെർഫ്യൂം ആണോ അതോ വേറെ എന്തെങ്കിലും ആണോ എന്ന് സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു. ഇത്രയും മോശം ഒരു സ്റ്റാർട്ടിങ് ഉള്ളൊരു പെർഫ്യൂം ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ തന്നെയാണ് ഇതിന്റെ സ്മെല്ല്, ഒരു മാറ്റമില്ല, സെയിം സ്മെല്ല്. ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഈ പെർഫ്യൂം ഒന്ന് സെറ്റിൽഡ് ആവും. അത് കഴിയുമ്പോഴത്തേക്കും വെട്ടിവർ, മസ്ക്, കുറച്ച് പൗഡറി, കുറച്ച് സാൻഡൽവുഡ്, ഇത്രയും സംഭവങ്ങളാണ് ഇതിന്റെ ബേസ് നോട്ടിലുള്ളത്. ആ ബേസ് not വരുന്നതോടുകൂടി ഈ പെർഫ്യൂമിന്റെ ലെവലേ മാറിപ്പോവാണ്. നല്ല അടിപൊളി ഫ്രഷ് ഒരു സ്മെല്ല് നമ്മുടെ ഡ്രസ്സിൽ ലാസ്റ്റ് ചെയ്യും. നമ്മളൊരു സിനിമ കണ്ടു കഴിഞ്ഞാൽ അതിന്റെ മുക്കാ ഭാഗവും നമുക്ക് ഇഷ്ടപ്പെട്ടില്ല, അവസാനം ഒരു അരമണിക്കൂർ ആ ക്ലൈമാക്സും കാര്യങ്ങളും എല്ലാം കണ്ടു കഴിയുമ്പോൾ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന പോലെയാണ്. ഇതിന്റെ തുടക്കം പത്തിരുപത് പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാനിത് യൂസ് ചെയ്ത ശേഷം എനിക്കത് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് കഴിഞ്ഞ് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ആയിട്ട് പിന്നെ ഞാൻ ഡ്രസ്സിൽ സ്മെല് ചെയ്ത് നോക്കുമ്പോഴത്തേക്കും നല്ലൊരു ഫ്രഷ് ക്ലീൻ സ്മെല്ല്, നമുക്കൊരു നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും ഈ പെർഫ്യൂം. അതുകൊണ്ട് ഈ പെർഫ്യൂം വാങ്ങുന്ന ആളുകൾ ഇത് ടെസ്റ്റ് ചെയ്തിട്ട് മാത്രം വാങ്ങുക. ഞാനിത് ഓൺലൈനിൽ ബ്ലൈൻഡ് ബൈ വാങ്ങിയതാണ്. ഞാൻ വിചാരിച്ചു പണി പാളിയെന്ന്, പക്ഷേ അവസാനമൊക്കെ ആയപ്പോഴത്തേക്കും ഈ പെർഫ്യൂം അതിൻ്റെ നല്ലൊരു സ്മെല്ല് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഈ പെർഫ്യൂമിൻ്റെ സ്മെല്ല് ഞാൻ പറഞ്ഞു, ഒക്കേഷൻ ഡേയും നൈറ്റും ഏത് ഒക്കേഷനിലും വേണമെങ്കിലും അടിക്കാം. ലാസ്റ്റിങ് എയ്റ്റ് അവർ ഡ്രസ്സിൽ കിട്ടുന്നുണ്ട്. പ്രൊജക്ഷൻ കുറവാണ്, മോഡറേറ്റ് ആണ്. ഒരു വൺ വൺ ആൻഡ് ഹാഫ് അവർ തന്നെ പ്രൊജക്ഷൻ ഉള്ളൂ. പിന്നെ ഏത് ഒക്കേഷൻ എന്ന് പറഞ്ഞാൽ ഈ പാർട്ടി, അങ്ങനത്തെ ക്ലബിങ്, അങ്ങനത്തെ ഒന്നും ഇത് യൂസ് ചെയ്യാൻ പറ്റില്ല. അല്ലാതെ ഏത് ഒക്കേഷനിലും യൂസ് ചെയ്യാം. നിങ്ങൾ താല്പര്യമുള്ളവർ ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് മാത്രം ഈ പെർഫ്യൂം വാങ്ങുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.